നമസ്കാരം. ഒരാഴ്ചക്കിടെ ആലപ്പുഴയിൽ നടന്ന മോഷണങ്ങൾക്ക് പിന്നിൽ കുറുവ സംഘം തന്നെയെന്ന് പോലീസ്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഏതിരുട്ടിലും ഒളിച്ചിരുന്ന് വീടുകളിൽ കയറി പണവും സ്വർണവും മോഷ്ടിക്കുന്ന, എതിർക്കാൻ ശ്രമിക്കുന്നവരുടെ ജീവനെടുക്കാൻ പോലും മടിയില്ലാത്ത അക്രമകാരികളായ മോഷ്ടാക്കളാണ് കുറുവ സംഘം. അർദ്ധനഗ്നരായി മുഖം മറച്ച് ശരീരമാസകലം എണ്ണ തേച്ചെത്തുന്ന സംഘം മലയാളിക്കെന്നും പേടി സ്വപ്നമാണ്. ആലപ്പുഴയിലെത്തിയത് കുറുവകൾ തന്നെയെന്ന് സ്ഥിരീകരിക്കുമ്പോൾ ഭയപ്പാടിലാണ് കേരളം.
ഹലോ, നിങ്ങൾ എവിടായി?
ആലപ്പുഴയ്ക്ക് പിന്നാലെ ഇന്നലെ എറണാകുളം പറവൂരിലും സംഘമെത്തിയെന്ന് സംശയിക്കുന്നു.
ഞാനിവിടെ പേടിച്ച്, ഞാനിവിടെ വിഷമിരിക്കുവാന്ന് നിങ്ങൾക്ക് അറിയത്തില്ലായോ?
എന്തുകൊണ്ട് കേരളത്തിലേക്ക് വീണ്ടും കുറുവ സംഘം എത്തുന്നു?
ആ ശരി,
കുറുവകളെ എങ്ങനെ കരുതാം?
പെട്ടെന്ന് വന്നാ മതിയായിരുന്നു.
പരിശോധിക്കാം. സ്വാഗതം.
ടാപ്പ് അടയ്ക്കാന്നു പോയേക്കുന്നേ. ഉഫ്. ഓ, കറണ്ടും പോയോ? ഈ ടോർച്ചിനി എവിടാന്നാ കൊണ്ടുവച്ചിരിക്കുന്നേ? ആ ടോർച്ച് കിട്ടി. മെഴുകുതിരി എവിടാന്നോ ഉണ്ടോ? ഹായ് മിന്നൽ മുരളി.
ഞാൻ മിന്നൽ മുരളിയും പറക്കും പപ്പനൊന്നും അല്ലേ. ഞാൻ kuruvasankham WhatsApp group admin Selvaraj, Kuruva Selvaraj.
അല്ല, കുറുവ സംഘം എന്ന് പറഞ്ഞിട്ട് അണ്ണാച്ചി ഇപ്പൊ ഒറ്റയ്ക്കേ ഉള്ളോ? ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യേ?
അവർക്ക് കേരള പോലീസിന്റെ ഒരു DJ party അങ്ങ് ആലപ്പുഴയിലിருக்கு. അവിടെ വിളയാടാൻ പോയിருக்கு.
തങ്കവും പണവും എங்கே இருக்கு? சீக்கிரம் சொல்லு கண்ணா, மாமனுக்கு வெளியில நிறைய வேலை இருக்கு. சொல்ல சொல்ல. അനസം വീടി പണി തന്നാச்சு.
ശ്വാസകോശ സ്പോഞ്ച് പോലെയാണ് മാമ.
சின்ன வாயில் பெரிய டயலாக் வேண்ட கண்ணா. எங்க தங்கവും பணവും எங்க வச்சிருக்கு சொல்ல.
അങ്ങെ ആ മുറിയില്. എഴുന്നേക്ക് മാമ, എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്.
എന്റെ അമ്മച്ചി, അയ്യോ ഓടി വായേ, അയ്യോ.
malayalam പറയുന്ന കുറുവ അണ്ണാച്ചിയോ? സത്യം പറ, അല്ലേ ഇപ്പൊ?
ശശി, കുട്ടനാട് ശശി.